She said screaming are the
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ആദരണീയരായ ഗുരുനാഥന്മാരെ, പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലോക അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും വ്യാപാരത്തിനും എതിരായാണ് ഈ ദിനം നാം അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപത്തിയാറ് മുതലാണ് ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു തുടങ്ങിയത്. യുവാക്കളിൽ എന്ന പോലെ കുട്ടികളിലും വളരെ അധികം മയക്കുമരുന്ന് ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും അറിവും ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. പണ്ടുകാലങ്ങളിൽ യുവാക്കൾ മാത്രമാണ് ലഹരി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? ചെറിയ കുട്ടികൾ പോലും ഇതിനടിമപ്പെടുന്നു. മയക്കുമരുന്ന് ഉപയോഗം മൂലം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിലും ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധ എല്ലാവരിലേക്കും കൊണ്ടുവരിക എന്നതാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പല പ്രതിഷേധ സമരങ്ങളും ലഹരിക്കെതിരെ നടക്കുന്നുണ്ടെങ്കിലും ലഹരിയുടെ ഉപയോഗം കൂടുന്നതല്ലാതെ കുറയുന്നത് കാണാൻ കഴിയില്ല. ലഹരിയുടെ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചുവരവ് വളരെ ബുദ്ധിമുട്ടാണ്. അത് ഉപയോഗിക്കാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. ലഹരിയിൽ അടിമപ്പെട്ടവരെ നമുക്ക് രക്ഷിക്കണം. അതിനു വേണ്ടി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Только мать и B M W M пять.